അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ആഷികാസിന്റെ വീണ്ടും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽ ആട്ടോ കാണിക്കാൻ പോണത്. എല്ലാം നമുക്ക് നല്ല ഹെവി വർക്കായിട്ട് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ഒരു സിമ്പിൾ ആയിട്ടുള്ളതാണ് കാണിക്കുന്നത്. ഹെവി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം തന്നെ സിമ്പിൾ ആയിട്ട് കാണിക്കുന്നത്. ഇതാണ് നമുക്ക് ടോപ്പ് വരണത്. നമുക്ക് ആ കഴുത്തിന്റെ അവിടെ മാത്രം, ചെസ്റ്റ് പോർഷൻ മാത്രം നല്ല വർക്ക് വരണ പോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പാണ്. അതേപോലെ നമുക്ക് ഷോളും പാന്റും നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. ഞാൻ അടുത്തൊരെണ്ണം കാണിക്കാം. ഞാൻ കുറച്ച് ഹെവി ആയിട്ടുള്ളത്. ഇത് കോട്ടൺ ആട്ടോ മെറ്റീരിയൽ. പാന്റും ഷോളും നമുക്ക് silk ടൈപ്പ് വരുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു കളർ കാണിക്കാം, ഒരു ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. ഇത് നമുക്ക് അതായത് നമുക്ക് അതേപോലെ ചെസ്റ്റിന്റെ അവിടെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു സീക്വൻസ് വർക്ക് ഉണ്ട്, എംബ്രോയിഡിങ് വർക്ക് ഉണ്ട്, അങ്ങനെ എല്ലാം കൂടിയിട്ട് മിക്സ് ആയി വർക്ക് കേട്ടോ. അത് ഒരു നല്ല ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. അതേപോലെ ഇതും കാണിക്കാം ഞാൻ ഒരെണ്ണം. ഇതും അതേപോലെ നമുക്ക് ആ ചെസ്റ്റ് വർക്ക് തന്നെയാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ ഷോളാണ് നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഷോളും നമുക്ക് നല്ല ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല ലേസ് ഒക്കെ വെച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്ഷൻ ഉണ്ട് കാണാൻ. അപ്പൊ ഇതിന്റെയൊക്കെ ഓരോ പീസേ ഓരോ ഡിസൈൻ്റെ ഓരോ പീസേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതിന്റെയൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതും കൂടി ഒന്ന് കാണിക്കാം. ഇതും അതേപോലെ നമുക്ക് sequence work, embroidering work, thread work ഒക്കെ ആയിട്ടാട്ടോ വരുന്നത്. ഇതും നമുക്ക് എംബ്രോയിഡിങ് വർക്ക്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരുപാട് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഇതാ അതേപോലെ നല്ലൊരു അടിപൊളി വർക്ക് തന്നെയാണ്. ഇത് അതിനേക്കാളും മെറ്റീരിയൽ കുറച്ച് വ്യത്യാസമുണ്ട്. അതേപോലെ നമുക്ക് ഇതിന്റെ ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ട കേട്ടോ. എന്തായാലും എന്റെ ഷോൾ നന്നായിട്ടുണ്ട്. ആ ഷോൾ എടുക്കാൻ നമുക്ക് ആ വർക്ക് വരുന്നുണ്ട്. നമുക്ക് ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് ഇതെല്ലാം. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന പോലെ വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയും. കോട്ടൺ, silk, അതേപോലെ നമുക്ക് ജോർജറ്റ്, അങ്ങനെ എല്ലാ ടൈപ്പ് വരുന്ന മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഫങ്ഷൻസ് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം. അതേപോലെ ഷോളും അതെ നല്ല ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള ഒരു ഷോൾ തന്നെയാണ് വരുന്നത്. ഇതിന്റെയൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അതേപോലെ നമുക്കിത് കഴുത്തിലേക്ക് മാത്രം വരുന്ന വർക്കാട്ടോ. അതിൽ കഴുത്തിലേക്ക് മാത്രം കൊടുത്തിരിക്കുന്ന വർക്കാണ്, നമുക്ക് ചെസ്റ്റിലേക്കില്ല. അതേപോലെ ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇതൊരു നല്ല ലൈറ്റ് ഷെയ്ഡ് തന്നെയാണ്. ഇതും കൂടി ഒരെണ്ണം കാണിക്കുക ഞാൻ. ഇത് നമുക്ക് ഫുൾ ആൻഡ് ഫുൾ എല്ലാം ലിനൻ ആയിട്ട് വരുന്നതാട്ടോ. ലിനൻ ടൈപ്പ് വരുന്നതാണ്. കുറച്ച് കോട്ടൺ വേണമെന്നുള്ള ആൾക്കാർക്ക് വരും. ഇതങ്ങനെ നമുക്ക് ആ കഴുത്തിന്റെ അവിടെ ആ ചെസ്റ്റിലേക്ക് തന്നെ ആ വർക്കും കൊടുത്തിട്ടുണ്ട്. അതേപോലെ താഴെ നമുക്ക് കട്ട് വർക്ക് ആയിട്ടാട്ടോ കൊടുത്തിരിക്കുന്നത്. താഴത്തെ പോർഷൻ നമുക്ക് കട്ട് വർക്ക് ആയിട്ടാണ് വരുന്നത്. ഷോളും അതെ നമുക്ക് ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് തന്നെ ഷോളും കൊടുത്തിട്ടുണ്ട്. നല്ല ലിനൻ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. അപ്പൊ ഇതിന്റെ ഒരുപാട് കളേഴ്സും ഒരുപാട് പാറ്റേൺസും വരുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമുക്ക് അറിയാൻ കഴിയും. അപ്പൊ ഞാൻ ആകെ കുറച്ച് ഡിസൈൻസ് കുറച്ച് കളേഴ്സ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വാട്സപ്പ് ആയിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അറിയാൻ കഴിയും കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു പുതിയൊരു കളക്ഷൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.